രാമപുരം ബി ആർ സിയിൽ പുതിയതായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ഓട്ടിസം സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനം എം എൽ എ മാണി സി കാപ്പൻ നിർവഹിച്ചു.
എം എൽ എ മാണി സി കാപ്പന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ച് രാമപുരം ബി ആർ സിയിൽ പുതുതായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ഓട്ടിസം സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനം എം എൽ എ മാണി സി കാപ്പൻ നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരായി നിൽക്കുന്നവരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ ഓട്ടിസം ബാധിച്ച കുട്ടികൾ മാറ്റം വരുന്നവരും മാ- മാറ്റം വന്നുകൊണ്ടിരിക്കുന്നവരും പരിപൂർണമായി മാറിയവരും, അങ്ങനെ മൂന്ന് വിഭാഗത്തിലുള്ള കുട്ടികൾ ഉണ്ടായിരുന്നു. ഏതായാലും അത് വലിയ ചിലവേറിയ കാര്യമൊന്നുമല്ല. ഈ കുട്ടികളെ ഇവിടെ നിന്ന് കൊണ്ടുവന്ന് നന്നായിരിക്കും. അവരും നമ്മളോടൊപ്പം നമ്മളിൽ ഒരാളായി വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ അധ്യക്ഷത വഹിച്ചു.
ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ഉന്നമനത്തിന് അവർക്ക് ഒരു പ്രത്യേക റൂമിന്റെ ആവശ്യം അത്യാവശ്യമായി വന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എം എൽ എ സമീപിക്കുകയും എം എൽ എ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാറ് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. അതിന്റെ എ എസും ടി എസും ഒക്കെ ലഭിച്ചു. ഇന്നിപ്പോൾ നമ്മളതിന്റെ ഒരു നിർമ്മാണോദ്ഘാടനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്.
ചടങ്ങിൽ രാമപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ആൽബിൻ ഇടമനശ്ശേരി, കേണൽ ആചാരി, രാമപുരം B R C B P C Joshi Kumaran എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.